ഇന്നലെ നമ്മൾ കേട്ടതാണ് ഒരു വാർത്ത, എന്തെല്ലാം പ്രശ്നങ്ങളുണ്ടായാലും പൗരത്വ ബില്ലിന് ഒരു പൊളിച്ചെഴുത്തും ഉണ്ടാകില്ലെന്ന്. മുസ്ലിങ്ങളെ ടാർഗറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായും നമ്മളൊന്ന് മനസ്സിലാക്കണം, നാളെ ദളിതരെയാണിത് ഇവരൊക്കെ നോട്ടമിട്ടുകൊണ്ടിരിക്കുന്നത്. ഞാനൊരു ദളിത് സ്ത്രീയാണെന്ന് എനിക്ക് ഉറക്കെ പറയുന്നതിന് യാതൊരു ആക്ഷേപവുമില്ല. ഇന്ന് മുസ്ലിങ്ങൾ, നാളെ ദളിതർ, മറ്റന്നാൾ ക്രിസ്ത്യാനികൾ ഇവരുടെ ടാർഗറ്റായി. ഈ മൂന്ന് വിഭാഗങ്ങളെയും, അതായത് മറ്റുള്ള വിഭാഗങ്ങളുണ്ട്, മതവിഭാഗങ്ങളുണ്ട്, ഇവരെ എല്ലാവരെയും ഇന്ത്യയിൽ നിന്നൊരു തുരത്തി തേർവാഴ്ച നടത്താനാണ് നരേന്ദ്രമോദി ഉദ്ദേശിക്കുന്നതെങ്കിൽ സംഘപരിവാർ പറയുന്നത് ഞങ്ങൾ ഇപ്പൊ അങ്ങനെ ഒരു ഇത് കൊണ്ടുവരുന്നത് നിങ്ങളുടെയൊക്കെ നല്ല കാര്യത്തിന് വേണ്ടിയാണ്. എന്ത് നല്ല കാര്യം? ഇന്ത്യയിലെ പൗരത്വം ഇവർക്കുണ്ടോ? ഈ നരേന്ദ്രമോദിയും അമിത്ഷായും ഇന്ത്യക്കാരനാണോ എന്ന് ആദ്യം തെളിയിക്കട്ടെ, എന്നിട്ട് വേണം നമ്മുടെ സഹോദരിമാരെ. നമ്മൾ ഇതിനു മുമ്പ് ഇവിടെ പലരും സൂചിപ്പിച്ചു, ഡോക്ടർ BR Ambedkar എഴുതിയുണ്ടാക്കിയ ഭരണഘടനയിൽ മതം പഠിപ്പിക്കുന്നില്ല ആരും. We the people എന്നാണ് ഈ ഭരണഘടനയിൽ ഉൾപ്പെട്ട് നമ്മളെല്ലാവരും പഠിപ്പിച്ചത്. നമ്മളെ ചെറിയ ക്ലാസ്സുകളിൽ പഠിപ്പിച്ചു പോകുന്നത് ഒരൊറ്റ മതമുണ്ടുലകിന്നുയിരം പ്രേമമതന്നല്ലോ പരക്കെ നമ്മെ പാലമൃതൂട്ടും പാർവണ ശശിബിംബം. ഇത് നമ്മൾ ചെറിയ ക്ലാസ്സുകളിൽ വളരെ കൃത്യമായി പഠിച്ചിട്ടുള്ളതാണ്. ഈ സംഖ്യകൾ ഇത്രമാത്രം ഉത്സാഹത്തോടു കൂടി നമ്മുടെ പൗരത്വം ചോദ്യം ചെയ്യാൻ മോദി വെറും ഒരു കളിപ്പാവ മാത്രമാണ്. ഇന്ന് മോദിയുടെ കാര്യങ്ങൾ അന്വേഷിക്കുന്നത് അമിത്ഷായാണ്. എന്തെല്ലാം പ്രശ്നങ്ങളുണ്ടായാലും പൗരത്വ ബില്ലിന് ഒരു പൊളിച്ചെഴുത്തും ഉണ്ടാകില്ലെന്ന് മോദി ഒരു കളിപ്പാവയായിട്ട് അമിത്ഷായാണ് മോദിയുടെ ചരട് വലിക്കുന്നതെന്നാണ് നമുക്ക് മനസ്സിലാക്കുന്നത്. നമ്മൾ ഇത്രയും കാലം ഈ ഇന്ത്യയിൽ ജീവിച്ചിരുന്ന ഏത് മതം സ്വീകരിക്കാനും ഏത് ഭക്ഷണം കഴിക്കുവാനും അങ്ങനെ എല്ലാ സ്വാതന്ത്ര്യമുള്ള ഒരു രാജ്യമാണ് ഇന്ത്യ. സർവ്വ സ്വാതന്ത്ര്യവും ഇന്ത്യൻ പൗരനുണ്ട്. ഇന്ത്യൻ പൗരത്വം എന്നുള്ളത്, അതായത് ഇന്ന് നമ്മൾ എല്ലാവരും പറയുന്നത് പോലെ മുസ്ലിങ്ങളെ ടാർഗറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായും നമ്മളൊന്ന് മനസ്സിലാക്കണം, നാളെ ദളിതരെയാണിത് ഇവരൊക്കെ നോട്ടമിട്ടുകൊണ്ടിരിക്കുന്നത്. ഞാനൊരു ദളിത് സ്ത്രീയാണെന്ന് എനിക്ക് ഉറക്കെ പറയുന്നതിന് യാതൊരു ആക്ഷേപവുമില്ല. ഇന്ന് മുസ്ലിങ്ങൾ, നാളെ ദളിതർ, മറ്റന്നാൾ ക്രിസ്ത്യാനികൾ ഇവരുടെ ടാർഗറ്റായി. ഈ മൂന്ന് വിഭാഗങ്ങളെയും, അതായത് മറ്റുള്ള വിഭാഗങ്ങളുണ്ട്, മതവിഭാഗങ്ങളുണ്ട്, ഇവരെ എല്ലാവരെയും ഇന്ത്യയിൽ നിന്നൊരു തുരത്തി തേർവാഴ്ച നടത്താനാണ് നരേന്ദ്രമോദി ഉദ്ദേശിക്കുന്നതെങ്കിൽ നമ്മൾ ഒറ്റക്കെട്ടായി ഇന്ന് നമ്മളെല്ലാ ഫീൽഡിലേക്കും ഇറങ്ങിച്ചെന്ന് ഈ ബോധവൽക്കരണ ക്ലാസുകൾ നടത്തി തീർച്ചയായും നമ്മുടെ താഴെത്തട്ടിലുള്ള ജനതയെ ഉത്ബോധനം ചെയ്ത് അവർക്ക് ബോധവൽക്കരണം കൊടുത്ത് ഇവരെ പറഞ്ഞ് മനസ്സിലാക്കി. സംഘപരിവാർ പറയുന്നത് ഞങ്ങൾ ഇപ്പൊ അങ്ങനെ ഒരു ഇത് കൊണ്ടുവരുന്നത് നിങ്ങളുടെയൊക്കെ നല്ല കാര്യത്തിന് വേണ്ടിയാണ്. എന്ത് നല്ല കാര്യം? ഇന്ത്യയിലെ പൗരത്വം ഇവർക്കുണ്ടോ? ഈ നരേന്ദ്രമോദിയും അമിത്ഷായും ഇന്ത്യക്കാരനാണോ എന്ന് ആദ്യം തെളിയിക്കട്ടെ, എന്നിട്ട് വേണം നമ്മുടെ.
പറയുന്നത് ഒരു രീതിയിലും പ്രവർത്തിക്കുന്നത് മറ്റൊരു രീതിയിലുമല്ല. സഹോദരങ്ങളെ, ഞങ്ങൾ ഇതാ ഇന്ത്യൻ പൗരത്വം തെളിയിച്ചിരിക്കുന്നു എന്ന് ആദ്യം നരേന്ദ്രമോദി പറയണം. രണ്ടാമത് വാലാട്ടിയെ പോലെ നടക്കുന്ന അമിത്ഷായും പറയണം, നമ്മളോട് ഉത്തരം പറയണം. ഈ ഇന്ത്യ മഹാരാജ്യത്തെ വെട്ടിമുറിച്ചുകൊണ്ട് ഒരു നടപടിയും ഇവിടെ നടക്കില്ല എന്ന്. സവർണ മേധാവിത്വം എന്നുള്ളത് നിസ്സാരം വിരലിൽ എണ്ണാവുന്ന ശതമാനം മാത്രമുള്ളൂ എന്ന് നമ്മൾ മനസ്സിലാക്കണം. അങ്ങനെയുള്ള നമ്മുടെ ഇന്ത്യ മഹാരാജ്യത്ത് എല്ലാ മതവിഭാഗങ്ങളും ഒറ്റക്കെട്ടായി നിൽക്കുവാനും നമ്മുടെ ആവശ്യമാണെന്ന് ഇത് മനസ്സിലാക്കുവാനും വളരെ ശ്രദ്ധയോടുകൂടി നമ്മൾ മരണം വരെ ഈ വക കാര്യങ്ങളിൽ ഒറ്റക്കെട്ടായി നിൽക്കണമെന്നും ഞാനൊരു ചെറിയ ഉദാഹരണം പറയാം. നമ്മുടെ ഈ പരിപാടി കണ്ടുകൊണ്ടിരിക്കുന്ന സംഘികളുണ്ട്. ഞാൻ ഒരൊറ്റ ഉദാഹരണം പറയാം. നമ്മുടെ ഒരു ദളിത് വിദ്യാർത്ഥിയായിരുന്ന, നിയമ വിദ്യാർത്ഥിയായിരുന്ന ജിഷ, നമ്മുടെ പെരുമ്പാവൂരിന്റെ ഈ ഭാഗത്ത് കനാൽ പുറമ്പോക്കിൽ താമസിച്ചുകൊണ്ടിരുന്ന ജിഷ എങ്ങനെ മരിച്ചു എന്ന് ഈ സംഘികൾക്ക് ഇവിടെ തെളിയിക്കാൻ സാധിക്കുമോ? ഞാൻ ഉറക്കെ വെല്ലുവിളിക്കുന്നു. നാളത്തെ നിയമവിദ്യാർത്ഥി, അതായത് ഇവരുടെ കെട്ടുകുരുക്കുകൾ അഴിക്കുന്ന ഒരു നിയമവിദ്യാർത്ഥി ദളിത് വിഭാഗത്തിൽ നിന്ന് ഉണ്ടാകുമെന്ന് അവർക്ക് ഉറപ്പായപ്പോൾ എല്ലാവർക്കും അറിയാം ജിഷ മരിച്ചത് എങ്ങനെയാണെന്ന്. അപ്പൊ അത്രയ്ക്ക് ചങ്കൂറ്റമുള്ള സംഘികളെ നിങ്ങളോട് വെല്ലുവിളിക്കുന്നു, ഈ ജിഷ എങ്ങനെയാണ് കൊല്ലപ്പെട്ടതെന്ന് ഇന്ന് നിങ്ങൾ തെളിയിക്കാൻ കഴിയുമെങ്കിൽ അത്രയും വലിയ സാമൂഹ്യ സേവനം നിങ്ങളുടെ ഭാഗത്ത് നിന്ന്. അല്ലാതെ ഈ ലോകത്തുള്ള ജനങ്ങൾക്കൊക്കെ പൗരത്വം ഏൽപ്പിച്ചു കൊടുക്കാനും പൗരത്വ ബില്ല് പാസ്സാക്കുവാനുമുള്ള സ്വാതന്ത്ര്യമല്ല ആദ്യം വേണ്ടത്. ഒരു കാര്യം കൂടി പറയട്ടെ, മോദിയുടെ സ്വദേശമായ ഗുജറാത്തിൽ നമ്മൾ പല രീതിയിലുള്ള പീഡനങ്ങൾ, കുഞ്ഞു കുട്ടികളെ ക്രൂരമായി ബലാത്സംഗം ചെയ്യുന്നു, ഗർഭിണികളെ ശൂലം കൊണ്ട് കുത്തി, വയറ്റിൽ കുത്തി ഗർഭസ്ഥ ശിശുവിനെ പോലും നശിപ്പിക്കുന്ന രീതിയിലുള്ള പരിപാടികൾ നടക്കുന്നു. എന്തിനേറെ പറയുന്നു, ഇന്ത്യ മഹാരാജ്യത്ത് സ്വന്തമായി ഒരു ശൗചാലയം പോലുമില്ലാത്ത ഓരോ നരേന്ദ്രമോദി ഭരിക്കുന്ന, അതായത് നരേന്ദ്രമോദിയുടെ സ്വന്തം നാടായ ഗുജറാത്തിൽ ഉണ്ടായിട്ടുണ്ട്. നിങ്ങൾ പത്രവാർത്ത കാണുന്നതാണ്. ആദ്യം സ്വന്തം നാട് നന്നാക്കട്ടെ, എന്നിട്ട് ഈ ഇന്ത്യ മഹാരാജ്യം മുഴുവനും നന്നാക്കുവാൻ. വീണ്ടും ഞാൻ പറയുന്നു, ആദ്യം സ്വന്തം ഭവനം നന്നാക്കട്ടെ, ആദ്യം സ്വന്തം നാട് നന്നാക്കട്ടെ, എന്നിട്ട് രാജ്യത്തെ ജനങ്ങളെ കുരുക്കിലേക്ക് അഴിച്ചുവിടാൻ, പൗരത്വ ബിൽ കൊണ്ടുവരാൻ ആദ്യം ചെയ്യേണ്ടത് നരേന്ദ്രമോദി. ഞാൻ വീണ്ടും പറയുന്നു, ആദ്യം ചെയ്യേണ്ടത് നരേന്ദ്രമോദിക്കും അമിത്ഷായ്ക്കും പൗരത്വമുണ്ടോ എന്ന് തെളിയിപ്പിക്കുക. ഇതാണ് ഈ അവസാന നിമിഷത്തിൽ നിങ്ങളോട് പറയാനുള്ളത്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ സദസ്സിന് എല്ലാവിധ ആശംസകളും അർപ്പിച്ചുകൊണ്ട് വിമൻ ജസ്റ്റിസ് മൂവ്മെന്റ് ജില്ലാ ജനറൽ സെക്രട്ടറിയാണ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തിയത്. വേറെ ഒന്നും കൊണ്ടല്ല, രാഷ്ട്രീയം നോക്കിയല്ല. എല്ലാ പിന്തുണയും നമ്മുടെ ഭാഗത്തുണ്ടാകും എന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് നിർത്തുന്നു. നിങ്ങൾക്ക് ഏവർക്കും നന്ദി, നമസ്കാരം.